പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ മാസത്തിന്റെ അവസാനത്തെ ദിവസത്തിൽ നാം പ്രവേശിച്ചിരിക്കുന്നു. ഈ മാസം മുഴുവനും നമ്മുടെ കൂടെയിരുന്ന് നമ്മെ അത്ഭുതകരമായി വഴി നടത്തിയതിന് ദൈവത്തിന് സ്തോത്രമുണ്ടാകുമാറാകട്ടെ. യേശുക്രിസ്തു ഓരോ ദിവസവും നമ്മെ വഴി നടത്തിയതിന് നമ്മൾ നന്ദി പറയേണ്ടതാണ്. യേശു നമ്മോട് സംസാരിച്ചു, ആശ്വസിപ്പിച്ചു, ധൈര്യപ്പെടുത്തി, ബലപ്പെടുത്തി, സൗഖ്യം തന്നു, വിമോചനം തന്നു, അത്ഭുതം ചെയ്തു, സന്തോഷിപ്പിച്ചു. യേശുവേ, അങ്ങേക്ക് സ്തോത്രം, സ്തോത്രം, സ്തോത്രമെന്ന് അങ്ങയെ സ്തുതിക്കുന്നു. ഈ അവസാന ദിവസത്തിന് ദൈവം തന്നിരിക്കുന്ന വചനം എന്താണെന്ന് വെച്ചാൽ ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. യഹോവ നിങ്ങളെ ഇപ്പോഴുള്ളതിനേക്കാൾ ഇനിയും ആയിരം ഇരട്ടിയാക്കി താൻ അരുളി ചെയ്തതുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ ആയിരം ഇരട്ടിയായി യഹോവ നിങ്ങളെ അനുഗ്രഹിക്കും. അതാണ് വാഗ്ദത്തം. നിങ്ങൾ ഇരട്ടിയാകണം, ആയിരം ഇരട്ടിയാകണം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഇരട്ടിയാകണം, നിങ്ങളുടെ വരുമാനം ഇരട്ടിയാകണം, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കണം, നിങ്ങളുടെ ആരോഗ്യം ഇരട്ടിയാകണം, നിങ്ങളുടെ സമാധാനം ഇരട്ടിയാകണം, നിങ്ങളുടെ കൈകളുടെ വരുമാനം വർദ്ധിക്കണം, നിങ്ങളുടെ ശുശ്രൂഷ ഇരട്ടിയാകണം, നിങ്ങളുടെ ആത്മാക്കൾ വർദ്ധിക്കണം, നിങ്ങളുടെ ആത്മീക ജീവിതത്തിന്റെ ശക്തി ഇരട്ടിയാകണം, ദൈവത്തിന്റെ കൃപ വർദ്ധിക്കണം. നിങ്ങൾക്ക് സകലവിധ വർധനയും നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളെ ആയിരം മടങ്ങ് വർദ്ധിക്കാനായി ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിനത് സാധിക്കും. ദൈവം ഒരനുഗ്രഹം നൽകിയാൽ ആ അനുഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാലുമാവടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കർത്താവ് ശുശ്രൂഷ ആരംഭിച്ച സമയത്ത് ഒരു തിണ്ണയിൽ ചെറിയൊരു പ്രാർത്ഥനാ സംഘമായി ഒരു മുപ്പതോ നാൽപ്പതോ പേര് ചേർന്ന് രാജ്യത്തിനായി പ്രാർത്ഥിച്ചു. ഇന്ന് കണ്ടില്ലേ, ആയിരം മടങ്ങല്ല, അതിലുമധികമായി കർത്താവ് ഞങ്ങളെ ഇരട്ടിയാക്കിയിരിക്കുന്നു. ഇന്ന് മാസം തോറും അൻപതിനായിരത്തിലും ഉപരി ജനങ്ങൾ പ്രാർത്ഥിക്കാനായി ഇവിടേക്ക് വരുന്നു. ഈ ശുശ്രൂഷയുടെ അതിർത്തി അന്നൊരടി ഭൂമി പോലും സ്വന്തമായിട്ടില്ല. ഇന്നിവിടെ ദൈവത്തിന്റെ വീട്, ദൈവത്തിന്റെ കൂടാരം, ദൈവത്തിന്റെ സമയം, അതേപോലെ ദൈവത്തിന്റെ തോട്ടം ആയിരം മടങ്ങിനേക്കാൾ എത്രയോ ഉപരിയായി കർത്താവ് ഇരട്ടിയാക്കിയിരിക്കുന്നു. കാരണം ദൈവം വർധനയുണ്ടാക്കുന്നവനാണ്, ഇപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ആയിരം മടങ്ങ് വർധനയുണ്ടാക്കാൻ സാധിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിച്ചാൽ ഈ അനുഗ്രഹം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേസമയം ആ അനുഗ്രഹത്തെ നിങ്ങൾക്ക് തരാനായി ദൈവം ആഗ്രഹിക്കുന്നു. അതിന് യോഗ്യതയുള്ളവരായിരിക്കാൻ നിങ്ങളെ സമർപ്പിക്കണം. ദൈവത്തിന്റെ അനുഗ്രഹം നേടാൻ നമുക്കൊരു യോഗ്യത ആവശ്യമല്ലേ?
എല്ലാവരെയും ആശീർവദിക്കാൻ എങ്ങനെ സാധിക്കും? ദുർമാർഗികളെയും മദ്യപാനികളെയും എങ്ങനെ അനുഗ്രഹിക്കാൻ സാധിക്കും? എല്ലാവരും ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു. കൈക്കൂലി വാങ്ങുന്നവരും മദ്യപാനികളും അന്യായം കാണിക്കുന്നവരും കള്ളന്മാരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതായി തോന്നുന്നുവോ? അവർക്ക് പണവും വസ്തുവകകളും സമ്പത്തും വർദ്ധിച്ചിരിക്കും. സമാധാനമുണ്ടാവില്ല, സ്വസ്ഥതയുണ്ടാവില്ല, യഥാർത്ഥ സന്തോഷമുണ്ടാവുകയില്ല. ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചാൽ അതിൽ സമാധാനമുണ്ടായിരിക്കും, സ്വസ്ഥതയുണ്ടാകും, സന്തോഷമുണ്ടാകും. അതുപോലെയൊരു പരിപൂർണ അനുഗ്രഹം, കർത്താവിന്റെ അനുഗ്രഹം ധനസമൃദ്ധി ഉണ്ടാക്കും. അതിനോട് വേദനയെ ചേർക്കില്ല. വേദനയില്ലാത്തയൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുമോ? അപ്പോൾ ദൈവത്തിന് സ്തോത്രം പറയൂ. ദൈവമേ, ആയിരം മടങ്ങെന്നെ അനുഗ്രഹിക്കാൻ പോകുന്നതിനായി സ്തോത്രം എന്ന് പറയൂ. ദൈവത്തെ സ്തുതിക്കൂ. ദൈവമേ, അങ്ങെനിക്ക് തന്ന വാഗ്ദത്തത്തിന് സ്തോത്രം പറയുന്നു. ഇപ്പോഴുള്ളതിനേക്കാൾ ആയിരം മടങ്ങ് വർധനയുണ്ടാക്കുമെന്ന് പറഞ്ഞു. ഈ മാസം മുഴുവനും കൂടെയിരുന്ന് എന്നെയും ഞങ്ങളെയും വഴി നടത്തി, കാത്തുസൂക്ഷിച്ചു, അനുഗ്രഹിച്ചു, ബലപ്പെടുത്തി, ധൈര്യപ്പെടുത്തി, ആശ്വസിപ്പിച്ചു. ആ സ്നേഹത്തിന് അങ്ങേക്ക് കോടാനുകോടി സ്തോത്രം. ഇപ്പോഴും എന്നെ അനുഗ്രഹിച്ച് ആയിരം മടങ്ങ് വർദ്ധിപ്പിക്കുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്നു. എന്നെയും ഞങ്ങളെയും ആയിരം മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ഈ മകനെയും മകളെയും ആയിരം മടങ്ങ് വർദ്ധിപ്പിച്ച് സന്തോഷിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.